നമസ്കാരം, ഞാൻ ഷൈൻ പണിക്കർ. ഈ ജ്യോതിഷം എന്ന് പറയുന്ന ഒരു സയൻസിനെ കുറിച്ചുള്ള തർക്കങ്ങൾ പല പല രീതിയിൽ വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരും ഹൈലി എഡ്യൂക്കേറ്റഡ് ഉള്ള ആൾക്കാരും ഒക്കെ സയൻറ്റിഫിക് ആണോ സയൻസ് ആണോ എന്നൊക്കെ ഉള്ള തർക്കങ്ങൾ, ഡിബേറ്റുകളൊക്കെ പല വീഡിയോകളും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ ഒരു ഫിസിക്സിലെ പി എച്ച് ഡി എടുത്ത ആൾക്കാരുണ്ട്, അവർ പോലും ഡിബേറ്റിലൂടെ ഇത് ചോദിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. എന്നാൽ ഇവരെക്കാളും വലിയ വിദ്യാഭ്യാസം ഉള്ളവരാണ് I S R ഒയിലിരിക്കുന്നതും അല്ലെങ്കിൽ നാസയിലിരിക്കുന്നവരെല്ലാം. അവർ പോലും ഇതെല്ലാം നോക്കുന്നുണ്ടെന്നുള്ള സത്യം ഇവർക്കറിയില്ല. ഈ ഡിബേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊന്നും അറിയില്ല. പിന്നെ കുറച്ച് അറിയാമെന്ന് ഭാവിക്കുന്നവർ ഇതിനെക്കുറിച്ച് തർക്കിക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്നത് എന്താണ്, ഇത്രയും ലക്ഷക്കണക്കിന് കിലോമീറ്റർ ദൂരെ നിൽക്കുന്ന ഗ്രഹങ്ങളല്ലേ നമ്മളെ സ്വാധീനിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സയൻറ്റിഫിക് ആണോ? എന്താണ് ഇവർ ഈ സയൻറ്റിഫിക് എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. സയൻസ് എന്ന് പറഞ്ഞാൽ, ഈ സയൻസ് എന്ന് പറഞ്ഞാൽ ഫിസിക്സ്, ആറ്റം തിയറി ഒക്കെ ഈ അടുത്തിടയ്ക്ക് തുടങ്ങിയൊരു കാര്യങ്ങളാണ്. ശരിക്കും ഈ ലോകമുണ്ടാകുന്ന സമയം അല്ലെങ്കിൽ മനുഷ്യരാശിക്ക് ബുദ്ധി വികസിച്ച് തുടങ്ങുന്ന സമയത്ത് ശരിക്കും അഞ്ച് സയൻസുകളേ ഉള്ളൂ, അഞ്ച് ശാസ്ത്രങ്ങളേ ഉള്ളൂ. ആ സയൻസിൽ നിന്ന് ഉള്ള പല പേരുകളാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും ജോഗ്രഫി ആയാലും ഒക്കെ അതിൻ്റെ പല പല പേരുകളിലൂടെ വന്നതാണ്. അപ്പോൾ ആ അഞ്ച് സയൻസ് ഏതെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാലേ ഇപ്പോൾ ഈ പറയുന്ന സയൻറ്റിഫിക് എന്ന് പറയുന്ന വാക്കിൻ്റെ മീനിങ്സ് പിടികിട്ടും. ആ അഞ്ച് സയൻസ് എന്ന് പറഞ്ഞാൽ ആദ്യത്തേത് കായകൽപ്പം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കായകൽപ്പം. കായകൽപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ ചില സിനിമകളിൽ പറയുന്ന കായകൽപ്പ ചികിത്സ അത് തന്നെയാണ്. സ്വന്തം ശരീരത്തിനെ കുറിച്ചുള്ള സയൻസ്, സ്വന്തം ശരീരത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന, അതിന് വരുന്ന വേണ്ടുന്ന മെഡിസിൻ, അതിന് വേണ്ടുന്ന ശാരീരിക ക്രമങ്ങൾ, ഭക്ഷണക്രമങ്ങൾ, അതിനെക്കുറിച്ച് മനുഷ്യൻ പഠിച്ചു തുടങ്ങി. കാരണം കാട്ടിൽ വേവിക്കാത്ത ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് പലതരത്തിലുള്ളത് വന്ന് തുടങ്ങുമ്പോൾ ആ മനുഷ്യൻ അന്ന് ചിന്തിച്ച് തുടങ്ങിയ ഒരു സയൻസാണ് കായകൽപ്പം. അപ്പോൾ കായകൽപ്പം എന്ന് പറയുന്ന സയൻസിൻ്റെ കറക്റ്റ് എക്സ്പ്ലനേഷനായിട്ട് തന്ന ആചാര്യനാണ് ചരക മഹർഷി. അപ്പോൾ അതിനെയാണ് നമ്മൾ ആയുർവേദം എന്ന തരത്തിലേക്ക് നമ്മൾ മാറിയത്. അപ്പോൾ ആയുർവേദം എന്ന് പറയുന്ന സയൻസാണ് ആദ്യത്തെ ഒരു ലോകം ഉണ്ടാകുന്ന സമയത്ത് വരുന്നൊരു കാര്യം. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചാണ് പിന്നെ ബാക്കി ഇപ്പോൾ ഈ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമ്മൾ ഈ പറയുന്നുണ്ടല്ലോ അലോപ്പതിയും ഈ ഹോമിയോപ്പതി, ഇതെല്ലാം ആ തരത്തിൽ തന്നെയാണല്ലോ വന്നിരിക്കുന്നത്. രണ്ടാമത് രണ്ടാമത് വന്നിരിക്കുന്ന ഒരു സയൻസ് എന്ന് പറഞ്ഞാൽ മനുഷ്യന് മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇല്ലയോ?
അപ്പം മനോകൽപ്പം, അതായത് മാനസികമായ ആരോഗ്യത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുമ്പോൾ അതിന് കൊടുക്കുന്ന റെമഡീസ്, അത് ആ കാര്യങ്ങളാണ് മനോകൽപ്പം എന്ന് പറയുന്ന ഒരു സയൻസ് സയൻസ് വിഭാഗം എന്ന് പറയുന്നത്. ഈ മനോകൽപ്പം എന്ന് പറയുന്ന സയൻസാണ് നമ്മളിപ്പോൾ കാണുന്ന യോഗ, അതായത് പതഞ്ജലി മഹർഷി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എക്സ്പ്ലനേഷനിലൂടെ നമ്മൾ ഓരോരുത്തരായി മനസ്സിലാക്കുന്ന യോഗ, അത് മെൻ്റൽ ഹെൽത്ത്, പിന്നെ ബോഡി, ശാരീരികമായ വഴക്കങ്ങൾ, തഴക്കങ്ങൾ, രോഗമില്ലാത്ത അവസ്ഥ, ഇതിനെക്കുറിച്ചെല്ലാം പറയുന്നതാണ് മനോകൽപ്പം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ സയൻസ്, ഈ മൂന്നാമത് പറയുന്ന സയൻസിനെ കുറിച്ചാണ് മനുഷ്യർ ഏറ്റവും കൂടുതൽ അന്ന് ക്യൂരിയസ് ആയിക്കൊണ്ടിരുന്ന സയൻസ്, അതായത് ഭാവി കൽപ്പം. ഏത് മനുഷ്യനും, ഇപ്പോഴത്തെ മനുഷ്യനായാലും പഴയ മനുഷ്യർക്കായാലും ഏറ്റവും കൂടുതൽ അറിയാനുള്ള താല്പര്യം എന്ന് പറയുന്നത് നാളെക്കുറിച്ചറിയാം. നാളെക്കുറിച്ച് അറിയണ്ട എന്ന് പറയുന്നവർ പോലും അവരുടെ നക്ഷത്രം ടി വിയിലോ റേഡിയോയിലോ കേൾക്കുമ്പോൾ അവർ ചെവി കൊടുക്കാറുണ്ട്. ഉറപ്പായും ഞാൻ പറയും, നിങ്ങൾ വളരെ നിരീശ്വരവാദിയാണെങ്കിൽ പോലും, ഇപ്പം ഉത്രട്ടാതി നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രത്തിൽ ഒരു നിരീശ്വരവാദിയാണെങ്കിൽ പോലും ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലം എന്ന് പറയുമ്പോൾ അവർ ചെവി കൊടുക്കും. അതെന്താണെന്ന് വെച്ചാൽ ഏതൊരു മനുഷ്യനും നാളെക്കുറിച്ച് അറിയാനുള്ളൊരു ഒരു ആകാംക്ഷ എല്ലാ മനുഷ്യരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ആ ഭാവികൽപ്പം എന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്ന് ഉടലെടുത്തൊരു സയൻറ്റിഫിക് വിഭാഗമാണ് Jyotish. അപ്പോൾ മൂന്നാമത് വരുന്ന ഒരു സയൻസാണ് Jyotish. ഇതൊക്കെ പണ്ട കാലങ്ങളിലുണ്ടായിരുന്ന ഇത്രയും കാര്യങ്ങളാണ്. നാലാമത് വരുന്ന ഒരു സയൻറ്റിഫിക് വിഭാഗം, അതാണ് മനോരഞ്ജന കൽപ്പം എന്ന് പറയുന്നത്. മനോരഞ്ജനം എന്ന് വെച്ചാൽ മനസ്സിന് സന്തോഷം തരാനുള്ള, മനസ്സിന് സന്തോഷം തരാനുള്ള സയൻസുകൾ ഉൾപ്പെടുന്ന, അല്ലെങ്കിൽ ആ ശാസ്ത്രങ്ങൾ, അതിലൊന്നും പെടുന്നതാണ് നാട്യശാസ്ത്രം, നമ്മുടെ ഡാൻസുമായി ബന്ധപ്പെട്ട ശാസ്ത്രം, ഭരതമുനി എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങൾ. രണ്ടാമത് സംഗീതമായി ബന്ധപ്പെടുന്ന, അങ്ങനെ മനോരഞ്ജനപരമായ കാര്യങ്ങൾ വരുന്ന ശാസ്ത്രങ്ങൾ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അഞ്ചാമതൊരു സയൻസ് വരുന്നത്, അഞ്ചാമത്തെ ഒരു ശാസ്ത്രം. അതിലാണ് ഭാഗ്യകൽപ്പം എന്ന് പറയുന്നൊരു വിഭാഗം വരുന്നത്. ഈ ഭാഗ്യകൽപ്പം എന്ന് പറയുന്ന വിഭാഗം എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഭാഗ്യത്തെ നമുക്ക് കൊണ്ടുവരാൻ കഴിയുമോ, നമ്മുടേതായ എന്തെങ്കിലും പ്രവൃത്തികളിലൂടെ ഭാഗ്യത്തെ, അതായത് ഒരു ഭാഗ്യവുമില്ലാത്ത മനുഷ്യർ കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളൊരു ആകാംക്ഷയിലൂടെയാണ് ആ ഒരു സയൻസ് ഉണ്ടാകുന്നത്. ആ വിഭാഗത്തിൽ പെടുന്നതാണ് വാസ്തുശാസ്ത്രം. രണ്ടാമത് വരുന്നതാണ് രത്നശാസ്ത്രം. അതായത് അനുയോജ്യമായ ഒരു മാറ്റങ്ങളിലൂടെ വീടിന് മാറ്റം വരുത്തിയാൽ ഐശ്വര്യം വരാൻ പറ്റും. ഇതെല്ലാം അനുഭവിച്ചറിയുന്നതാണ്. ഇപ്പം മലയാളികളായാലും ലോകത്തിലുള്ള എല്ലാവരും വാസ്തുശാസ്ത്രത്തിൻ്റെ വ്യത്യാസത്തിലൂടെ അനുഭവിച്ചറിയുന്നതാണ്. അത് യഥാർത്ഥ വാസ്തുശാസ്ത്ര വിദഗ്ധൻ വരുമ്പോഴേ അതറിയാൻ പറ്റൂ. മുറിവൈദ്യം വന്ന് ചികിത്സിച്ച് കഴിഞ്ഞാൽ ഉള്ള വീട് ഇടിച്ചു കളഞ്ഞിട്ട് എൻ്റെ വീടും പോയി, വാസ്തു നോക്കി എല്ലാം നശിച്ചു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം മുറിവൈദ്യം ചികിത്സിച്ച് എവിടെയും രോഗിയെ കൊന്നിട്ടേ ഉള്ളൂ. ആ ആളങ്ങോട്ട് വന്ന ഉടനെ അത് ഇടിച്ച് കളയും, ഇത് ഇടിച്ച് കളയും എന്ന് പറയുന്നതല്ലാതെ അതെന്തുകൊണ്ടാണെന്ന് ആ റൂമിൻ്റെ അകത്ത് എനർജി ലെവൽ നിലനിർത്തുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാൻ ആ ആളിന് അറിയത്തില്ല. അതായത് വസിക്കുന്ന ജീവനുള്ള മനുഷ്യരും ജീവനില്ലാത്ത വസ്തു, ജീവനുള്ള ആൾക്കാരും ജീവനില്ലാത്ത ആ വീട്, വീടെന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിലെ കട്ടകൾ, അല്ലെങ്കിൽ അതിനകത്ത് ആ ഒരു വ്യവസ്ഥ, ആ ആവാസ വ്യവസ്ഥയെയാണ് വാസ്തു എന്ന് പറയുന്നത്. അവർ തമ്മിലുള്ള സന്തുലനാവസ്ഥ, ജീവനുള്ളതും ജീവനില്ലാത്തതും തമ്മിലുള്ള സന്തുലനാവസ്ഥയെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശാസ്ത്രശാഖ. അതെങ്ങനെ നിലനിർത്തിയാൽ നമ്മുടെ ലൈഫിൻ്റെ ചേഞ്ചസ് ഉണ്ടാകും, നമുക്കൊരു പോസിറ്റീവ്നെസ് ഉണ്ടാക്കുക എന്നുള്ള അതിനെക്കുറിച്ചാണ് ആ വാസ്തുശാസ്ത്രം പറയുന്നത്. രണ്ടാമത് പറയുന്നതാണ് ഈ രത്നശാസ്ത്രം. അനുയോജ്യമായ രത്നങ്ങൾ, അതായത് ഭൂമിയിൽ നിന്ന് കിട്ടുന്ന, നമ്മുടെ ഈ ലാബിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഫേക്കായിട്ടുള്ള രത്നങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ എല്ലാ തവണയും പറയുന്നത് രത്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിൽ പാറകൾ, പാറ ഖനികളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന, അതായത് റെയറസ്റ്റ് ആയിട്ടുള്ള ആ കളറിലുള്ള ചില പാറകൾ, അതാണ് രത്നങ്ങളായിട്ട് പറയുന്നത്. അല്ലാതെ നമ്മൾ ഈ ഗ്ലാസിൻ്റെ അകത്ത് കളർ നോക്കി, ഇപ്പം നീല ഒരു ഗ്ലാസ്, ഒരു ക്രിസ്റ്റൽ പോലത്തെ ഗ്ലാസിൻ്റെ അകത്ത് നീല കളറിലുള്ള ഒരു കല്ലിട്ടിട്ട് ഇതന്നെ ഇന്ദ്രനീലം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ കുറിച്ചല്ല ഞാനീ പറയുന്നത്. ഒറിജിനൽ രത്നങ്ങൾ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്ന് ഇപ്പോഴാരും പറഞ്ഞതല്ല. അത് ഹാലാസ്യ മഹാത്മ്യം ഉൾപ്പെടെയുള്ള പുരാണ പുസ്തകങ്ങളിലൊക്കെ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഏതൊരു പുസ്തകം, ഇപ്പോൾ ബൈബിളിലാണെങ്കിൽ പോലും അതിനെക്കുറിച്ച് വരികളുണ്ട്, രത്നങ്ങൾ നിങ്ങൾ ധരിക്കേണ്ടതാണെന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് അനുയോജ്യമായ രത്നങ്ങൾ ധരിക്കുന്നവർക്കാണ് ആ മാറ്റം വരുന്നത്. അവിടെയും മുറിവൈദ്യം ചികിത്സിക്കുന്നിടത്തല്ല ഈ മാറ്റങ്ങൾ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഫേക്ക് കല്ലുകൾ ധരിക്കുന്നവർക്കല്ല ഈ മാറ്റങ്ങൾ വരാൻ പോകുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെയാണ് ധരിക്കാനുള്ളത്. അപ്പോൾ ഈ അഞ്ച് ശാസ്ത്രശാഖയിൽ നിന്ന് ഉടലെടുത്തതാണ് നമ്മുടെ ഈ ബാക്കിയുള്ള എല്ലാ ഇന്ന് നമ്മൾ ഈ കൊട്ടിഘോഷിക്കുന്നതും അല്ലെങ്കിൽ ഇന്ന് ഈ ഡിബേറ്റ് നടത്തുന്നതും ഇന്ന് ഈ തർക്കത്തിന് വരുന്നതുമായിട്ടുള്ള എല്ലാ ശാസ്ത്രശാഖകളും ഈ അഞ്ച് ഈ അഞ്ചെണ്ണം മാത്രമാണ് ആദ്യം ഉണ്ടായിരുന്ന ശാസ്ത്രങ്ങൾ, അതായത് സയൻസ്. അപ്പൊ അന്നുള്ളവർക്ക് സയൻസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. മനുഷ്യർക്ക് ബോധം വെച്ച് വരുന്നതിനനുസരിച്ച് നമ്മൾ ഈ പഴയ കാര്യങ്ങളെ ഇല്ലാതാക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ പഴമയെ ഇല്ലാതാക്കിക്കൊണ്ടുള്ളതല്ല ശാസ്ത്രീയത എന്ന് പറയുന്നത്. പഴമയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കൂടെ പഠിക്കുന്നതാണ് ശാസ്ത്രീയത എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ ദൈവം ഉള്ളതല്ല എന്നെ എന്നെ അച്ഛൻ്റെ പുംബീജവും സ്ത്രീയുടെ അണ്ടവും തമ്മിൽ ചേർന്ന് ഞാൻ ഉണ്ടായതാണ്, അതൊരു സയൻസിലൂടെയാണ് ഞാൻ ഉണ്ടായത്, അതിൽ ദൈവത്തിന് ഒരു റോളും ഇല്ല എന്ന് പറയുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ രണ്ട് കാര്യങ്ങൾ ഒന്നിക്കണമെങ്കിലും അതിൽ നിന്നൊരു പുരുഷൻ സ്ത്രീ വിഭാഗം തിരിയണമെങ്കിലും അതിനാ മുകളിലിരിക്കുന്ന ഒരു ശക്തി വിചാരിച്ചാലേ പറ്റൂ. അത് നമ്മൾ പലരും അറിയുന്നില്ല. നമ്മളെന്തോ ഒരു സയൻസിൻ്റെ ഒരു കഴിവ് കൊണ്ട് നമ്മളൊക്കെ ഉണ്ടായി എന്ന് തർക്കിക്കുന്നവർക്കാണ് ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യം. അതല്ല ശരിക്കും ശരിക്കും ആ ഒരു എനർജി വർക്കാവണമെങ്കിൽ ഈ ഭൂമിയെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതായ ഒരു ശക്തിയുണ്ട്. അത് നമ്മളെല്ലാവരും നമ്മളതിനെ അംഗീകരിച്ചേ പറ്റൂ. ഇപ്പം സയൻസ് സയൻറ്റിഫിക് ആണോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഒരു വിശദീകരണം ആ പുരാണത്തിൽ നിന്നുള്ള അഞ്ച് സയൻസിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, കമൻറ്റായിട്ട് ചോദിക്കാം, അല്ല ഡയറക്റ്റ് വിളിക്കുക എന്നുള്ളവർക്ക് ആ നമ്പർ ഞാൻ അതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. നന്ദി, നമസ്കാരം.